മനോരമ ദിനപത്രത്തിൽ വന്ന വ്യാജ വാർത്തയെ കയ്യോടെ പൊക്കി BJP വക്താവ് സന്ദീപ് വാചസ്പതി. രാഹുൽ ഗാന്ധി അഖിലേഷ് യാദവ് ചർച്ച എന്ന തലക്കെട്ടിൽ വന്ന നിലവാരമില്ലാത്ത വാർത്തയെ ചൂണ്ടിക്കാട്ടിയാണ് സന്ദീപിന്റെ വിമർശനം. അതീവ സുരക്ഷയുള്ള രണ്ട് നേതാക്കൾ വേദിയിലിരുന്ന് ചർച്ച ചെയ്തു എന്ന് പറയപ്പെടുന്ന കാര്യം വള്ളിപ്പുള്ളി വിടാതെ റിപ്പോർട്ട് ചെയ്തയാൾക്ക് രാജ്യത്തു നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഒരു ധാരണമില്ലെന്നാണ് സന്ദീപ് വാചസ്പതി ഫേസ്ബുക്കിൽ കുറിച്ചത്. മാധ്യമപ്രവർത്തനം ഇത്രയും തരം താണ ഒരു കാലയളവ് ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. മുതലാളിയുടെ രാഷ്ട്രീയം പറയാൻ എഡിറ്റോറിയൽ പേജ് ഉണ്ടെന്നിരിക്കെ വാർത്തയിൽ അത് തിരുകി കയറ്റുന്നത് ലളിതമായി പറഞ്ഞാൽ മര്യാദക്കേടാണ്. 10 വർഷമായി സർക്കാർ പദ്ധതികളുടെ ഗുണഭോക്താക്കൾക്ക് അവരുടെ വിഹിതം ബാങ്ക് അക്കൗണ്ട് വഴിയാണ് കിട്ടുന്നത് എന്നറിയാത്തവരാണ് മനോരമയുടെ ന്യൂഡൽഹി റിപ്പോർട്ടറെങ്കിൽ അത് മനോരമ തുറന്നു പറയണം. അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി കുഴലൂത്ത് നടത്തുകയാണ് മനോരമ ദിനപത്രമെന്ന് കരുതേണ്ടി വരും. ഫുൽപൂർ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് എത്തിയെങ്കിലും പ്രസംഗം നടത്താതെയാണ് രാഹുൽ ഗാന്ധി അന്ന് മടങ്ങിയത്. എന്നാൽ വേദിയിലെത്തിയ രാഹുൽ ഗാന്ധിയും അഖിലേഷ് യാദവും തമ്മിൽ സംസാരിച്ചത് എന്ന നിലയ്ക്കാണ് മനോരമ ദിനപത്രത്തിൽ വാർത്ത വന്നതും. സിഡോസ്, കോഴിക്കോട്.